ഈശോ മിശിഹായുടെ ജന്മത്തിരുനാളിനായി ഒരുങ്ങുന്ന ഏവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുന്നു. മിക്ക പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: ബെത്ലഹേം എഫ്രാത്ത, യൂദാ ഭവനങ്ങൾ നീ ചെറുതെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്നും പുറപ്പെടും. ഈ പ്രവചനം പൂർത്തിയാക്കപ്പെടുക അഗസ്റ്റസ് സീസറിന്റെ കാലത്താണ്. ഗലീലയിലെ നസ്രത്തിൽ നിന്നും യൂദയായിലെ ബെത്ലഹേമിലേക്ക് അപ്പത്തിന്റെ നാട്ടിലേക്ക് യാത്രയാകുന്ന ജോസഫും മറിയവും ഗർഭിണിയായ മറിയത്തെയും കൊണ്ട് പാലസ്തീനയുടെ വടക്കുള്ള നസ്രത്തിൽ നിന്നും തെക്ക് ഭാഗത്തുള്ള ബെത്ലഹേമിലേക്ക് യാത്ര ചെയ്യുക ക്ലേശകരമാണ്. എന്നാൽ ദൈവിക പദ്ധതിയുടെ ഭാഗമാകുവാൻ അവർ തയ്യാറായപ്പോൾ അത് മിക്ക പ്രവാചകനിലൂടെയുള്ള ദൈവം അരുൾ ചെയ്തതിൻ്റെ പൂർത്തീകരണമായി. യൗസേപ്പിൻ്റെയും മറിയത്തിൻ്റെയും യാത്രയെ നമുക്ക് ഇങ്ങനെ വ്യാഖ്യാനിക്കാം. തീർത്തും ക്ലേശകരമായ സമയത്ത് തികച്ചും അപകടകരമായ സാഹചര്യങ്ങളിലൂടെ ഗർഭിണിയായ മറിയവും ജോസഫും യാത്രയാവുന്നത് ഒരു തിരിച്ചറിവിൻ്റെ പുറത്താണ്. മറിയത്തിന്റെ ഉദരത്തിൽ വളരുന്നത് സർവവും സൃഷ്ടിച്ചവനാണ് എന്ന സത്യം. ക്രിസ്മസ് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശവും ഈ തിരിച്ചറിവിലേക്കുള്ള വളർച്ചയാണ്. സൃഷ്ടാവിനെ തിരിച്ചറിയേണ്ട വിളിയാണ് ക്രിസ്തുമസ്. മറിയവും യൗസേപ്പും ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞതുപോലെ ക്രിസ്തുവിനെ തിരിച്ചറിയാനുള്ള ആഹ്വാനമാണ് ക്രിസ്തുമസ് നമുക്ക് നൽകുന്നത്. ക്രിസ്തുവും ക്രിസ്തീയ വിശ്വാസങ്ങളും പരിഹസിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ തിരിച്ചറിഞ്ഞ അനുഭവിച്ച ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ നമുക്ക് സാധിക്കണം. ക്ലേശങ്ങളും പ്രതിസന്ധികളും ക്രിസ്തുവിനെ ഉപേക്ഷിക്കാനുള്ള കാരണമല്ല എന്നും മറിച്ച് ക്രിസ്തുവിനെ പ്രഘോഷിക്കാനുള്ള അവസരമാണെന്നും തിരിച്ചറിയുക. എന്തെന്നാൽ ക്രിസ്തുവിൻ്റെ ജനനം എന്നത് ഒരു കെട്ടുകഥയോ ഐതിഹ്യമോ അല്ല, മറിച്ച് ചരിത്രപരമായ വസ്തുതയാണ്. ചരിത്രത്തിൽ നടന്ന രണ്ട് സംഭവങ്ങളെ ലൂക്കാ സുവിശേഷകൻ കൂട്ടിച്ചേർത്ത് വയ്ക്കുന്നതിന്റെ കാരണം ഈശോ മിശിഹ ചരിത്രപുരുഷനാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതാണ്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് മനുഷ്യനായവന്റെ പേരും ലോകത്തിന്റെ ജനസംഖ്യാ കണക്ക് പുസ്തകത്തിൽ എഴുതപ്പെട്ടു. അവന്റെ ഇടപെടൽ രക്ഷാചരിത്രത്തിൽ മാത്രമല്ല ലോകചരിത്രത്തിലുമുണ്ട്. അപ്പമാകാനുള്ളവൻ അപ്പത്തിന്റെ ഭവനത്തിൽ ജനിച്ചു വീഴാനുള്ള ദൈവിക നിയോഗമായിരുന്നു ആ പേരെഴുത്ത്. സഹോദരങ്ങളെ തിരിച്ചറിയാത്ത ഏതാഘോഷങ്ങളിലും ക്രിസ്തു പുറത്തു തന്നെയാണ്.
ഈശോയുടെ ജനനവേളയിൽ അവൻ്റെ മാതാപിതാക്കൾക്ക് സത്രത്തിൽ ഇടം കിട്ടിയില്ല എന്നുള്ള തിരുവചനം നാം ശ്രദ്ധയോടെ വായിക്കണം. ആഘോഷങ്ങളുടെയും ഒരുക്കങ്ങളുടെയും ഇടയിൽ പാവപ്പെട്ട മനുഷ്യരെ ഞാൻ മറന്നുപോകുന്നെങ്കിൽ ക്രിസ്തു നഷ്ടപ്പെട്ടു പോകും. ഉണ്ണീശോ ഇല്ലാത്ത പുൽക്കൂട് പോലെ അപൂർണമാവും ക്രിസ്തുമസും. ക്ലേശപൂർണമായ യാത്രക്കിടയിലും തങ്ങൾ ദൈവിക പദ്ധതിയുടെ ഭാഗമാണ് എന്ന ജോസഫിന്റെയും മറിയത്തിന്റെയും തിരിച്ചറിവ് അവരുടെ യാത്രയെ സഹായിച്ചതുപോലെ അനുദിന ജീവിതയാത്രയിൽ നമ്മളും ദൈവിക പദ്ധതിയുടെ ഭാഗമാണെന്നുള്ള തിരിച്ചറിവ് സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും ജീവിക്കാൻ നമ്മെ സഹായിക്കട്ടെ. ഏവർക്കും ക്രിസ്മസ് ആശംസകൾ.